കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ തുടർച്ചയാണ് കൃഷി സമൃദ്ധി. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതി വഴി ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിലും കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയും ഉൽപാദന വിപണന മൂല്യ വർദ്ധിത മേഖലകളിലായി തരംതിരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പാടശേഖരങ്ങളെ കൃഷിക്കൂട്ടങ്ങളായി രൂപീകരിച്ച് തരിച്ചുകിടക്കുന്ന 10 ഹെക്ടർ നിലങ്ങൾ 2024-25 ഒന്നാം വിളയിൽ തന്നെ കൃഷിയോഗ്യമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഓണക്കാല പൂക്കൃഷി പദ്ധതി വഴി എല്ലാ വാർഡുകളിലെയും കൃഷിക്കൂട്ടങ്ങളെയും വനിതാ ഗ്രൂപ്പുകളെയും ഉൾപ്പെടുത്തി 2 ഹെക്ടർ സ്ഥലത്ത് പൂക്കൃഷി ഇറക്കുകയും ചെയ്തിരുന്നു. പൂക്കൃഷിയുടെ വിളവെടുപ്പിനു ശേഷം പച്ചക്കറി ചെയ്യുവാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഈ സ്ഥലങ്ങൾ. കേരളത്തിൽ തന്നെ ആകെ 107 പഞ്ചായത്തുകളാണ് കൃഷി സമൃദ്ധി ബീക്കൺ പഞ്ചായത്തുകളായി രൂപീകരിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകാലങ്ങളിലുള്ള കാർഷിക മേഖലയിലുള്ള പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി തെരഞ്ഞെടുത്ത പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ 7 കൃഷി സമൃദ്ധി പഞ്ചായത്തുകളിൽ ഒന്ന് ചെമ്മരുതി ആണെന്നുള്ളത് നമുക്ക് തീർച്ചയായും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. കാർഷിക മേഖലയിൽ മറ്റു വകുപ്പുകളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുകയും തരിശ് ഭൂമിയിൽ കൃഷിയിറക്കി മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാവുകയും ചെയ്ത ചെമ്മരുതി പഞ്ചായത്തിൽ തീർച്ചയായും കൃഷി സമൃദ്ധി പദ്ധതി കൊണ്ടുവരുവാൻ എന്തുകൊണ്ടും യോഗ്യതയുണ്ട്. വകുപ്പ് തലത്തിൽ വരുന്ന ഫണ്ടുകളിൽ നല്ലൊരു ഭാഗവും വിവിധ പദ്ധതികളിലായി കൃഷി സമൃദ്ധി പഞ്ചായത്തുകൾക്ക് ലഭ്യമാകും. കൂടുതൽ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കൃഷിയിലേക്ക് ആകർഷിക്കാനും കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടാനും ഇതുവഴി സഹായകമാകും. കൃഷി സമൃദ്ധിയിൽ ഉൾപ്പെട്ട വിവിധ പദ്ധതികളായ പോഷകത്തോട്ടം, ദീർഘകാല പച്ചക്കറി, വീട്ടുമുറ്റത്തെ പച്ചക്കറി കൃഷി, ഫ്രൂട്ട് ക്ലസ്റ്റർ, ഫലവൃക്ഷത്തൈ വിതരണം എന്നിവയുടെ ഉദ്ഘാടനം ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്കയുടെ അധ്യക്ഷതയിൽ വനം വന്യജീവി ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെമ്മരുതി കൃഷി ഓഫീസർ ശ്രീമതി റോഷ്ന പരിപാടിയിൽ പദ്ധതി വിശദീകരണം നടത്തി. പരിപാടിയിൽ വർക്കല ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി പ്രേമവല്ലി അവർകളെ നിസ്വാർത്ഥമായ സേവനത്തിന് ആദരവ് നൽകി. വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്മിത സുന്ദരേശൻ, വാർഡ് മെമ്പർമാരായ ശ്രീ അഭിരാജ്, സുനിൽ, സ്മിത, കൃഷി ഉദ്യോഗസ്ഥരായ അരുൺജിത്ത്, ശ്യാംരാജ്, സ്മിത, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവരും ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് 5.1.